തിരിച്ച് നാട്ടിലേക്ക് എത്തിയ സ്ഥലമാണ്. വെള്ളം കയറി മൊത്തം. ഇതാണ് വീട്. ആറ് വെള്ളം. വെള്ളമാണ്. ഓ, എളുപ്പമല്ല. എനിക്ക് എല്ലാ വീട്ടിലും വെള്ളമായി. വീടിന്റെ ബാക്കാട്ടത് കാറിടണ സ്ഥലം. അതൊക്കെ ഷീറ്റൊക്കെ കാറ്റത്ത് പൊളിഞ്ഞു. ഓക്കെ, മോളുണ്ട്, മോള്. മോളെ പേടിപ്പിക്കുക. ദേ നിൽക്കണവിടെ, അതിനെ പേടിപ്പിക്കട്ടെ. എന്തേ തേയ? എന്തേ ഉറക്കത്തിന് കുറുമ്പ് കാണിക്കണ്. കണ്ടോ, ഒരു ചവിട്ടുപടി വെള്ളായി അതിൻ്റെ അവിടെ. ദേ വന്നപ്പോ പൊരുട്ടി എന്താ കൊറേ കൊറേ നാൾ കാണാണ്ടിരുന്നപ്പോൾ ഉള്ള സന്തോഷമാണ്. വിടണില്ല. വിട് വിട് വിടറ വിടറ. ടാറ്റ കൊടുത്തേ, ടാറ്റ കൊടുത്തേ. ഇപ്പൊ തന്നെ ഉറക്കത്തിൽ നിന്ന് എനിട്ടുള്ളോ അല്ലേ? എനിട്ടുള്ളോ? ആ പറയ്, എന്തെന്ന് എന്താ കാണുന്ന? ആകെ വെള്ളമാണ്. ബാക്കിയുള്ള വിഷയം നല്ല ക്ഷീണമുണ്ട്. ബാഗ് പോലും ഇറക്കി വെച്ചിട്ടില്ല ഇനി, അല്ലേ? ബാഗ് ഇറക്കി വെച്ചിട്ടില്ല അല്ലേ? ഇനി കുറച്ച് കഴിഞ്ഞിട്ട് കാണാം അല്ലേ? ടാറ്റ കൊടുത്തേ. നേരെ ട്രോഫിക്ക് ക്യാമ്പിന് പോയ ഡ്രസ്സുകളാണ്. ഒരു ലോഡ് ഡ്രസ്സുകളുണ്ട്. അതുപോലെ തന്നെ ദേ അലക്കാനായിട്ട് ആണാ പുതപ്പൊക്കെ അലക്കാനുണ്ട്. പിന്നെ ഇതിലുമുണ്ട്, ഇതിലുമുണ്ട് ഡ്രസ്സുകൾ. ആണോ, ഇതിലും ഇത്ര അധികം ഡ്രസ്സുകൾ കൊണ്ടാണ് ട്രോഫിക്ക് പോയി രണ്ട് മാസത്തെ ക്യാമ്പ്. പിന്നെ അതേ തലയിലെ പരട്ടണ എണ്ണ, പിന്നെ ശരീരവേദനയ്ക്കൊക്കെ ഒരെണ്ണ, പിന്നെ അതേ നമ്മുടെ റോസ്മേരി വാട്ടർ ഒരെണ്ണം വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ നമ്മുടെ വേദനയ്ക്കൊക്കെ മൂവ് പോലത്തെ പറ്റണത്, പിന്നെ ഒടിയിലൊക്കെ ഇൻഫെക്ഷൻ വരുമ്പോൾ അതൊക്കെ ചെയ്യില്ലേ ആ മരുന്ന്, അത് കൊതുക് തിരി, ബേഴ്സ്, അച്ച് അത്തറ്, പനീര മരുന്ന്, വിക്സ്, ഇത്ര സാധനങ്ങൾ കൊണ്ടാണ് രണ്ട് മാസത്തെ ക്യാമ്പിന് പോയത്.
ബാഗ് ഫുൾ ലോഡായിരുന്നു. അപ്പോൾ തിരിച്ച് അവിടെ എത്തി അല്ല പൊന്നുട്ടിയെ? ഇനി കുറച്ച് അലക്കിയാൽ മതി. അങ്ങനെ സുഹൃത്തുക്കളെ, ഞാൻ ഇന്നലെ എത്തി, വീട്ടിലെത്തി. അപ്പോൾ നല്ല ക്ഷീണം ഉണ്ടായി, നല്ല ക്ഷീണമൊക്കെ തീർത്ത് ഉഷാറായി. അപ്പോൾ വീടിൻ്റെ വീടിൻ്റെ അവിടുത്തെ അവസ്ഥകളൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ വെള്ളം കാര്യങ്ങളും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പം നെഹ്റു ട്രോഫി മാറ്റി വെച്ച് മിക്ക ക്ലബ്ബുകളും പിരിച്ചു വിട്ടു. അതുപോലെ തന്നെ പി ബി സി ക്ലബ്ബും മിക്ക ക്ലബ്ബുകളും, പി ബി സി മാത്രമല്ല എല്ലാ ക്ലബ്ബുകളും പിരിച്ചുവിട്ട് എല്ലാ ആൾക്കാരും വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനിയൊരു പുതിയൊരു ഡേറ്റ് ചൊവ്വാഴ്ച നെഹ്റു ട്രോഫിയുടെ എന്തോ മീറ്റിംഗ് ഉണ്ട്, അതിലാണ് പുതിയൊരു ഡേറ്റ് തീരുമാനിക്കുക. അപ്പം നമുക്ക് കാരണം നമ്മുടെ വയനാട്ടിലെ പ്രശ്നങ്ങളും നമ്മുടെ നാട്ടിലുള്ള ഓരോ പ്രശ്നങ്ങളും വെള്ളപ്പൊക്കവും ഇതൊക്കെ കൊണ്ടാണ് ഡേറ്റ് മാറ്റിച്ചത്. എന്തായാലും നല്ല കാര്യമാണ്. അപ്പോൾ തുടർന്നൊരു പുതിയൊരു ഡേറ്റ് കിട്ടാനായിട്ട് വേഗം തന്നെ പ്രാർത്ഥിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ടീമുകളും നല്ല ഫോമിലാണ്. പിന്നെ ക്ലബ്ബുകളാണെങ്കിൽ സാമ്പത്തിക പ്രശ്നങ്ങളിലും ഒരേ അത്രയധികം പൈസ ഒക്കെ കഴിച്ചിട്ടാണ് ടീമുകളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. എന്നാലും നമ്മുടെ വയനാട്ടിലെ പ്രശ്നം മുൻനിർത്തിക്കൊണ്ട് ഇപ്പം നിർത്തി വെച്ച് കഴിഞ്ഞാൽ തുടർന്ന് ഒരു പുതിയൊരു ഡേറ്റ് നല്ല രീതിയിൽ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എല്ലാവരും സേഫായി സേഫായി ഇരിക്കണമെന്ന് അതും മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ചെറിയൊരു വീഡിയോ ആണ്, അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് തീർച്ചയായും വരണമായിരിക്കും.